ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നാട്ടിൽ നല്ല മഴ നടന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നട്ടു വെച്ചൊരു കറിവേപ്പിൻ്റെ തൈയുണ്ട്. ആ തൈ ചെറിയ കാറ്റൊക്കെ വന്നപ്പോഴത്തേനും അത് ചാഞ്ഞു നിൽക്കുക. അതിന് ചെറിയൊരു ഊന്ന് കൊടുക്കണം. നല്ല ചെറിയ പരിപാടിയൊക്കെ ആയിരുന്നു. കണ്ടോ കുളത്തിലെ വെള്ളം കണ്ടില്ലേ? ഓ, മഴയത്ത് നിറഞ്ഞ് കവിഞ്ഞ് പൊങ്ങി നിൽക്കുക. നമ്മളെ ചെടി ചെടികളൊക്കെ മഴയായിട്ട് നല്ല ഉഷാറായിട്ട് വരുവാണ്, വളർന്നു വരുക ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ അതുകൊണ്ട് വേറെ പണികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്കിങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കാമെന്നുള്ളേ ഉള്ളൂ. ഇതുണ്ടല്ലേ നമ്മുടെ ചെടികളൊക്കെ അത്യാവശ്യം നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വീടിൻ്റെ പരിസരമൊക്കെ നല്ല ഗ്രീനറി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് രസമാണെന്ന് നോക്കി. ഞാൻ കൊണ്ടുവച്ചൊരു അനാറിൻ്റെ തൈയാണ്, അത്യാവശ്യം വളർന്ന് നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ പിന്നെ ഈ ചെടികളൊക്കെ പിന്നെ ഇവിടെ നമ്മുടെ അടുത്ത് പാലായിലൊരു ഗാർഡൻ ഉണ്ട്, അവിടുന്ന് മേടിച്ച ചെടികളൊക്കെയാണ്. പിന്നെ നമുക്കൊരു സിന്ദൂരവരിക്ക പ്ലാവിൻ്റെ തൈയുണ്ട്, അതും അത്യാവശ്യം നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ മഴ പെയ്ത് കഴിയുമ്പോൾ എന്ത് രസമാണെന്ന് നോക്കി. നമ്മുടെ കുളമൊക്കെ നല്ല അടിപൊളിയല്ലേ. ഇവിടെ കുറേ മീനുകളുണ്ട് കേട്ടോ. പക്ഷെ നമുക്കാർക്കും അമ്പലത്തിൻ്റെ കുളമായതുകൊണ്ട് ഇവിടെ വേറെ ആരും വെളിയിൽ നിന്നൊന്നും മീനൊന്നും പിടിക്കത്തില്ല. എന്നാലും നമുക്കിവിടെ ഒരു ചെറിയൊരു നീർക്കാക്കയുണ്ട്. അവനാണ് ഈ കുളത്തിലെ മീനുകളെയൊക്കെ അകത്താക്കുന്നത്. അവർ പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ കുഴപ്പമില്ലല്ലോ. നോക്കി എന്ത് രസമാണെന്ന് നോക്കി. എന്തായാലും നല്ല ഇന്നത്തെ ദിവസം ഒരു വെയിൽ വന്നിട്ടേ ഇല്ല. ഇതുണ്ടോ നമ്മുടെ സോളാറിൻ്റെ ഒരു ലൈറ്റ് മേടിച്ച് വെച്ചാണ്. ഇന്ന് വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവൻ രാത്രി തെളിവില്ല എന്നറിയത്തില്ല. എന്തായാലും ഇവന് വെയിൽ വേണമല്ലോ തെളിഞ്ഞു വരണമെങ്കിൽ. അങ്ങനെ ചെറിയ ചെറിയ ഓരോ ലൈറ്റുകളൊക്കെ നമ്മുടെ ഗേറ്റേലും മേടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്ന് രാത്രി ആകുമ്പോഴത്തേനും തെളി എന്തായാലും തെളിയാൻ ചാൻസ് കുറവാണ്, ഇന്ന് വെയിൽ വന്നിട്ടില്ലാത്തതുകൊണ്ടേ. കണ്ടില്ലേ ചെറിയ ലൈറ്റ് ആമസോണിൽ നിന്ന് മേടിച്ച. അങ്ങനെ ഞങ്ങളിത് എറണാകുളം പോയിട്ട് വന്ന വഴി കണ്ടൊരു ചെടിയാണ്. ഇത് അത്യാവശ്യം നല്ല എല്ലാ ടൈമിലും പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയായിരുന്നു. ഇപ്പോൾ ഇതിപ്പോൾ ഞങ്ങളിവിടെ കൊണ്ടുവച്ച അത്യാവശ്യം നല്ല പൂവൊക്കെ വന്നു. ഇപ്പോൾ ഈ മഴ സീസൺ ആയതുകൊണ്ട് ഇത് പുഴുക്കളാണ് കണ്ടില്ലേ, കുറേ പുഴുക്കളൊക്കെ പിടിച്ച് ഇത് മുഴുവൻ. ഇപ്പം ഈ മരുന്നടിച്ചാലും പുഴുക്കളൊന്നും ചാവില്ലല്ലോ, ഫുൾ ടൈം മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടേ. അതുകൊണ്ട് അങ്ങനെ കാറ്റത്തൊക്കെ കുറേ ചെടികളൊക്കെ, ഈ ചെടിയൊക്കെ കാറ്റത്തൊക്കെ പെടന്നു പോയതാണ്. എന്നിട്ട് ഞങ്ങൾ ഊന്ന് കൊടുത്താണ് എല്ലാത്തിനും നാട്ടി വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ഊന്ന് കൊടുത്തവനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഇനി അങ്ങനെ കുറേ ചെടികളൊക്കെ ഊന്ന് കൊടുത്ത് നിർത്തണം, അല്ലെങ്കിൽ ഇവന് അടുത്ത കാറ്റ് വരുമ്പോഴത്തേനും എല്ലാം പെടന്നു പോകും. ആ നമുക്ക് ആവശ്യമില്ലാതെ കുറച്ചൊരു വാഴ കേട്ടോ, പാളയംകോടനാണോ.
എന്തായാലും മഴ സമയത്ത് നല്ലൊരു ഭംഗി തന്നെയാണ് കേട്ടോ നമുക്ക് വെളിയിലൊക്കെ ഇറങ്ങി ഇങ്ങനെ നടക്കാമെന്ന് പറഞ്ഞേ. അങ്ങനെ നമ്മുടെ ചെറിയ അത്തി അത്യാവശ്യം സെറ്റായിട്ട് വരുന്നുണ്ട്. ഇത്തവണയും കായ്ക്കേണ്ടതാണ്, കായ്ക്കും എന്തായാലും. മഴയൊക്കെ ആയിക്കൊണ്ട് നമ്മുടെ ചെടികളൊക്കെ നല്ല തളിർത്ത് വരുവാണേ. നമ്മുടെ മെലസ്റ്റോമൊക്കെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. നമ്മുടെ യുജീനിയ ആണെങ്കിൽ നല്ല ഇലകളൊക്കെ നല്ല തളിർത്ത് നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കും, എന്നാലും ആൾ നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. മഴ സമയത്ത് നമ്മളിങ്ങനെ വെളിയിലിറങ്ങി നടന്നിങ്ങനെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ അത് പ്രത്യേക ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. ആ കുളമൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയാ നോക്കിയേ. ഇതാണ് നമ്മുടെ നാട്ടിൻപുറ കാഴ്ചകൾ. ആ ദൂരെ കണ്ട രണ്ട് ചേട്ടന്മാർ ആ നടന്നു വരുന്നുണ്ട്. ആ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലൊരു മാവുണ്ട് കേട്ടോ. എല്ലാ എല്ലാ വർഷത്തിലൊരു തവണ കായ്ക്കുമെന്നാണ്. ഇത് കായ്ച്ചു കഴിയുമ്പോൾ മാങ്ങ നല്ല മധുരം കേട്ടോ, നല്ല നാട്ടുമാവാണ്. ഇവിടെ അങ്ങനെ കുറേ നാട്ടുമാമ്പഴം ഉണ്ട് കേട്ടോ, നാട്ടുമാവുണ്ട് ഇവിടെ. കണ്ടില്ലേ, നമ്മുടെ മാവിൻ്റെ തൈകളാണ്, നല്ല അത്യാവശ്യം സെറ്റായിട്ട് വരുന്നുണ്ട്. ഇത് നമ്മളെ വീട് പണിയൊക്കെ ആയപ്പോഴത്തേനും കുറേ വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റുകളൊക്കെ ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് കളയണമെന്ന് ഓർത്തുകൊണ്ട് ഇരുന്ന, പക്ഷേ ഞങ്ങൾക്കത് നടന്നില്ല. ഇനിയിപ്പോൾ കുറച്ച് ഇനിയിപ്പോൾ ഹരിതകർമ്മസേനക്കാർ വരുമ്പോൾ അവരെ കുറച്ച് കുറച്ച് കൊടുത്ത് ഞങ്ങൾ തീർത്തുകൊണ്ടിരിക്കുക. ഇതിങ്ങനെ വീടിന് ഇതിങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോഴാണെങ്കിലും വീടിന് കാണുമ്പോൾ ഒരു ഒരു ഭംഗി കുറയുന്ന പോലെ. എന്തായാലും സാധനം കൊടുത്ത് തീർക്കണം അവർക്ക്. എന്തായാലും കുളത്തിൽ വെള്ളം കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്ത് ഭംഗിയാ നോക്കി. സത്യം പറഞ്ഞാൽ ഞാൻ വേറൊരു കാര്യം ചെയ്യാൻ വേണ്ടി ഇപ്പം വെളിയിൽ ഇറങ്ങിയത്, കറിവേപ്പിൻ്റെ തൈക്കൊരു ഊന്ന് കൊടുക്കാൻ വേണ്ടിയാ വെളിയിൽ ഇറങ്ങിയത്. അപ്പം നിങ്ങളെ വെറുതെ ഈ സ്ഥലങ്ങളൊക്കെ കാണിക്കാന്ന് കരുതി ഞാൻ ആ കാര്യം മറന്നു. എന്തായാലും ആ കാര്യം ഒന്ന് ചെയ്യട്ടെ. ആ പുല്ലൊക്കെ ട്രിം ചെയ്ത് കൊടുത്തപ്പോഴേ എന്ത് ഭംഗിയാ നോക്കി, മൊത്തത്തിൽ പച്ചപ്പൊക്കെ ആട്ടെ. ഇത് ഞങ്ങൾക്ക് പറ്റിപ്പോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളാ ഞങ്ങൾ മെഷീൻ മേടിക്കുന്നതിന് മുന്നേ ഞങ്ങൾ ആ പുല്ലുകളൊക്കെ കുറേ ചെറിയൊരു മരുന്നടിച്ച് കരിച്ച് കളഞ്ഞു കേട്ടോ. അതുകൊണ്ട് അവിടുത്തെ ആ പച്ചപ്പ് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് ഞങ്ങൾക്ക് അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി, അയ്യോ അത് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു, മെഷീൻ മേടിച്ച് നമ്മൾ പഴയ രീതി തന്നെ ചെയ്താൽ മതിയായിരുന്നു. ഇപ്പോൾ ഏതായാലും പുല്ലുകളൊക്കെ കിളുത്ത് വരുന്നുണ്ട് അത്യാവശ്യം. ഇതിപ്പോൾ നമ്മുടെ ബഫല്ലോ ഗ്രാസ് ഒന്നും അല്ല, അല്ല വേറെ ചെറിയ ചെടി ചെറിയ പുല്ലുകൾ കിളുത്ത് വരുന്നുണ്ട്. എന്നാലും പച്ചപ്പ് വരുമ്പോൾ ഒരു ഭംഗിയുണ്ടല്ലോ കാണാൻ. എന്തായാലും അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായി അങ്ങനെ നമുക്ക് കളയണ്ടായിരുന്നു. എന്തായാലും ഇനിയിപ്പം പുല്ല് കിളുത്ത് വരുമ്പോൾ എന്തായാലും ഇവിടെ ഒരു പച്ചപ്പ് വരുമ്പോൾ കാണാൻ നല്ല രസമായിരിക്കും.
എന്തായാലും നമ്മുടെ ഒരു മഴക്കാല വ്ളോഗായിരുന്നു, ചെറിയൊരു വീഡിയോ ആയിരുന്നു അതെ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ. കണ്ടില്ലേ എന്ത് അടിപൊളിയാന്ന് നോക്കിയേ.